മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് devi chandana. യൂട്യൂബിലൂടെയൊക്കെ നടി തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചെത്താറുണ്ട്. തനിക്ക് സുഖമില്ലാതെ കുറച്ച് ദിവസങ്ങൾ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നതിനെപ്പറ്റി സംസാരിച്ചെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ഒരു മാസം ആശുപത്രിയിലായിരുന്നു. ചെറിയ ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് മനസ്സിലായത്. ലിവർ എൻസൈമൊക്കെ നന്നായി കൂടി, I C യുവിലായി. അങ്ങനെ ആശുപത്രിയിൽ കിടന്നു. കോവിഡ് വന്നപ്പോൾ കരുതി അതായിരിക്കും ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന്. ആറുമാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അപ്പോൾ തോന്നി കോവിഡ് എത്രയോ ഭേദമായിരുന്നു എന്ന്. പക്ഷേ ഇതുണ്ടല്ലോ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമായിരുന്നു. വെള്ളത്തിൽ നിന്നോ ഭക്ഷണത്തിൽ നിന്നോ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എല്ലാവരും ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല. മൂന്നാറിലൊക്കെ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് മുംബൈയിൽ എനിക്കൊരു ഫങ്ഷനിങ് ഉണ്ടായിരുന്നു. അപ്പോഴും കൂടെ ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോയി. അതും ഒറ്റയ്ക്കല്ല പോയത്. എൻ്റെ ഭയങ്കര പ്രതിരോധശേഷി കൊണ്ടാവാം എനിക്ക് മാത്രം അസുഖം വന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനായിരുന്നു അഡ്മിറ്റായത്. അന്നൊക്കെ അട്ടയൊക്കെ ചുരുണ്ട് കിടക്കുന്നത് പോലെയായിരുന്നു. സംസാരമില്ല, എഴുന്നേൽക്കില്ല. ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഛർദ്ദിക്കുമായിരുന്നു. അതുകൊണ്ട് ഭക്ഷണം കാണുമ്പോൾ കഴിച്ചാൽ ഛർദ്ദിക്കുമോ എന്നൊരു പേടി. ആകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളർ. ബിലിറുബിൻ പതിനെട്ടായി. എൻസൈമൊക്കെ ആറായിരമൊക്കെയായി. ഈ അസുഖത്തെക്കുറിച്ച് ധാരണയൊന്നുമില്ലായിരുന്നു. ഫോണൊക്കെ കയ്യിലെടുത്ത് മൂന്നാഴ്ചയായി. I C യുവിൽ ഫോൺ പറ്റില്ല. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയൊക്കെ ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലൊക്കെ പോകുന്നവരുമുണ്ട്. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒന്ന് കൺട്രോൾ ചെയ്യുക. അത്രയും ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. പറയുമ്പോൾ എല്ലാം എളുപ്പമാണ്. രണ്ടാഴ്ച ഞാൻ കരിക്ക് മാത്രമായിരുന്നു കുടിച്ചിരുന്നത്. എന്തു കുടിച്ചാലും ഛർദ്ദിക്കുമായിരുന്നു. എല്ലാവരും കരുതിയിരിക്കുക എന്ന് devi chandana കൂട്ടിച്ചേർക്കുന്നു.